ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കുണിയ ആന്റി നാർക്കോട്ടിക് ഡ്രഗ്സ് കൗൺസിലിന്റെ കുണിയയിലെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. Kasaragod ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വിദ്യാഭ്യാസ രംഗത്ത് ഊന്നൽ നൽകി കുണിയയിൽ പ്രവർത്തിച്ചു വരുന്ന കുണിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മേൽനോട്ടത്തിലാണ് ആന്റി നാർക്കോട്ടിക് ഡ്രഗ്സ് കൗൺസിൽ രൂപീകൃതമായിട്ടുള്ളത്. അനുദിനം വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗ ശൃംഖലയ്ക്കെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നതിനു വേണ്ടി Kuniya anti narcotic drugs council ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരവും ശ്ലാഘനീയവുമാണെന്ന് ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് പറഞ്ഞു. ജനങ്ങളും പ്രത്യേകിച്ച് യുവാക്കളും മുന്നിട്ടിറങ്ങുന്നതിലൂടെ മാത്രമേ ഓരോ പ്രദേശവും ലഹരിമുക്തമാക്കാൻ കഴിയൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആദ്യമേ തന്നെ ഈ ഒരു സംരംഭത്തിന് നേതൃത്വം നൽകിയ എല്ലാ വ്യക്തികളെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ Kasaragod വന്നതിന് ശേഷം Kasaragod ജില്ലയിൽ നടക്കുന്ന ക്രൈംസിനെ കുറിച്ചൊരു വിലയിരുത്തൽ നടത്തിയപ്പോൾ ഈ അടുത്ത കാലത്തായി നടന്ന മിക്കവാറും കേസുകളുടെ എല്ലാം പിന്നിൽ ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഡ്രഗ്സാണ്. നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന ഒരുപാട് ഒരുപാട് ക്രൈംസ് നമ്മളുടെ ഇടയിൽ നടന്നു വരുന്നുണ്ട്. പലപ്പോഴും ഇതൊന്നും പത്രങ്ങളിൽ വരാറില്ല, പലപ്പോഴും പല ആൾക്കാരും അറിയാറില്ല. എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ രണ്ട് മാസം നടന്ന കേസുകളിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. സ്വന്തം മാതാവിനെ റേപ്പ് ചെയ്ത മകൻ, സ്വന്തം സഹോദരിയെ റേപ്പ് ചെയ്ത സഹോദരൻ, സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി സുഹൃത്തിൻ്റെ അമ്മയെ കടന്നു പിടിച്ച ചെറുപ്പക്കാരൻ. നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ ബേക്കലിൽ തന്നെ ധാരാളം കേസുകളുണ്ട്. ബൈക്ക് മോഷണത്തിൽ ഇടപെടുന്ന ചെറുപ്പക്കാർ, മറ്റ് ധാരാളം ക്രൈംസിൽ ഉൾപ്പെടുന്ന ചെറുപ്പക്കാർ.
നർക്കോട്ടിക്സ് നാഷണൽ അക്കാദമിയുടെ മുൻ ഡയറക്ടർ ശ്രീകുമാർ മേനോൻ I R S മുഖ്യപ്രഭാഷണം നടത്തി. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും സുസ്ഥിരതയെയും പോലും അട്ടിമറിക്കാൻ ശേഷിയുള്ളതാണ് മയക്കുമരുന്നിന്റെയും ലഹരിമരുന്നിന്റെയും വ്യാപന ശൃംഖലയെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ Kuniya anti narcotics drugs council president Y R Rustam അധ്യക്ഷത വഹിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കാർത്യായനി, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നീൻ വഹാബ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Bekal D Y S P J N Dominic, S H O V P Vipin, Pullur Periya panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷഹീദ റാഷിദ, പള്ളിക്കര പഞ്ചായത്ത് അംഗം റീജ രാജേഷ്, Kuniya Vocational Higher Secondary School Principal V P Jacob, Senior Assistant K V Ameer Ali Master, Emin International School Principal Sameera തുടങ്ങിയവർ സംസാരിച്ചു. Kuniya Group of Institutions Managing Trustee T A Nisar, Riyas എന്നിവർ സംബന്ധിച്ചു. Kuniya College of Arts and Science Director Yahiya council പ്രവർത്തകരെ സദസ്സിന് പരിചയപ്പെടുത്തി. കൗൺസിൽ സെക്രട്ടറി സുധിലാഷ് സ്വാഗതവും കൗൺസിൽ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.